Keralam പൊളിയാണ് എന്ന് പറയുന്നതിൽ കാര്യമുണ്ട്. പക്ഷേ ഇന്ന് കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പലതും ഒരുപക്ഷെ മലയാളികൾക്ക് തന്നെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തതാണ്. പൊതുയിടത്ത് മദ്യപിച്ച ഒരു വയസ്സനായ മനുഷ്യനോട് നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ഇവിടെ മദ്യപിക്കുന്നത്, ഇത് തെറ്റല്ലേ എന്ന രീതിയിൽ ചോദിക്കാൻ പോയ പോലീസുകാരനോട് പോയി പിണറായിയോട് പറ എന്ന രീതിയിൽ ഭാര്യയും മകനും കൂടി തർക്കിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ നല്ല പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനം പക്ഷേ പബ്ലിക്കായി കുടിക്കാൻ പാടില്ല. നിങ്ങൾ ബില്ല് കൊടുത്ത് ഗവൺമെൻറ്റിന് 100%-ലധികം ടാക്സ് നൽകി കൊടുക്കുന്ന സാധനം അത് കൊണ്ടുവരികയും വീട്ടിൽ കഴിക്കുകയും ചെയ്യണം എന്ന് തന്നെയാണ് ഗവൺമെൻറ് പറയുന്നത്. അതിൽ ഔചിത്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് നമ്മൾ ബാത്റൂമിലേക്ക് പോകുന്നത് തെറ്റല്ല, പക്ഷേ ബാത്റൂമാണെന്ന് കരുതി നടു റോട്ടിൽ കാര്യം സാധിച്ചാലോ അത് തെറ്റല്ലേ? അതുപോലെ തന്നെയാണ് മദ്യത്തിൻ്റെ കാര്യവും. ഒരിക്കലും തന്നെ ഈ മദ്യം എന്ന് പറയുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും തന്നെ ഒഴിവാക്കാൻ പറ്റാത്ത സംഭവമാണ്. കാരണം ഈ മദ്യം മുഴുവനുമായി കേരളത്തിൽ നിരോധിച്ചാൽ തീർച്ചയായിട്ടും കർണാടക, തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് അത് വാങ്ങിക്കുകയും കഴിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ മദ്യം നിരോധിച്ചു എന്നതുകൊണ്ട് കേരളത്തിന് നഷ്ടമല്ലാതെ പ്രത്യേകിച്ച് ഒരു നേട്ടവും ഉണ്ടാവാൻ പോകുന്നില്ല. നേട്ടമുണ്ടാവും എന്നായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾ നമ്മളെക്കാട്ടി മുമ്പേ സഞ്ചരിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അവിടെ ഒക്കെയും തന്നെ ഈ മദ്യം അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ അത് നിരോധിക്കണം, ഉണ്ടെങ്കിലല്ലേ കുടിക്കൂ എന്ന രീതിയിൽ ചോദിക്കുന്നത് തന്നെ മണ്ടത്തരമാണ്. മദ്യം കഴിക്കുന്നത് ഒരിക്കലും തന്നെ തെറ്റല്ല. പക്ഷെ മദ്യം കഴിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ മാത്രമാണ് അത് തെറ്റാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ളവരോട് പോലീസുകാർ ചോദ്യം ചോദിക്കുന്നതും നിങ്ങൾ വീട്ടിലിരുന്ന് മാത്രം കുടിക്കണം എന്ന് പറയുന്നതും. പക്ഷെ ആ സമയത്തൊക്കെ ഇപ്പോൾ എന്ത് കാര്യം കിട്ടിയാലും പിണറായിയുടെ മണ്ടയ്ക്ക് എന്ന് പറയുന്നത് പോലെ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ പോലീസിനോടുള്ള ബഹുമാനവും പിണറായിയോടുള്ള ബഹുമാനവും എല്ലാം തന്നെ എല്ലാവർക്കും നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥ. കാരണം സിനിമയൊക്കെ കണ്ടു വളർന്ന ജനങ്ങൾക്ക് സിനിമയിൽ നടക്കുന്ന യഥാർത്ഥ സംഭവങ്ങളെ അറിഞ്ഞ് ഞെട്ടിയിരിക്കുന്ന ഈ സമയത്ത് എന്തിനും ഏതിനും നമുക്ക് പറ്റും എന്ന രീതിയിലേക്ക് കാര്യം പോകുന്ന അവസ്ഥ. കാരണം ഭർത്താവ് മദ്യപിച്ചതിന് ചോദ്യം ചെയ്തപ്പോൾ ഭാര്യ വന്ന് ഭർത്താവിന് സപ്പോർട്ട് നിന്ന് പോലീസുകാരോട് തർക്കിക്കുന്ന ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ കേരളത്തിൽ തന്നെ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് മദ്യപിക്കണ്ട എന്ന് ആരും തന്നെ പറയുന്നില്ല. പക്ഷേ പൊതു ഇടങ്ങളിൽ ഇതൊക്കെയും തന്നെ നിരോധിച്ചതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മദ്യപിക്കുന്നുണ്ടെങ്കിൽ അതിൽ വീട്ടിലിരുന്നോ അല്ലെങ്കിൽ മറ്റെവിടെങ്കിലും ഇരുന്നോ കഴിക്കുകയും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നിങ്ങൾ സ്വയം അടങ്ങി ജീവിക്കുകയുമാണ് ചെയ്യേണ്ടത്. അതല്ലാതെ മദ്യം വാങ്ങുകയും അത് കഴിക്കുകയും ചെയ്തതിന് ശേഷം നിങ്ങളെന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ അത് മൊത്തം കൊണ്ടുപോയി ഗവൺമെൻറ്റിൻ്റെ മണ്ടയ്ക്കിടുന്നതിനോട് ഒരിക്കലും തന്നെ യോജിക്കാൻ സാധിക്കുന്നില്ല. കേരളത്തിൽ ഏകദേശം 50% മുകളിൽ ആളുകൾ മദ്യപിക്കുന്നു. അതേപോലെ തന്നെ മദ്യപാനത്തിൻ്റെ പേരിൽ 1-2 ശതമാനങ്ങൾ പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുന്നു.
ഒരുപക്ഷെ കേരളത്തിന്റെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത് മദ്യം തന്നെയാണ്. ഈ മദ്യം ഈ 2% വേണ്ടി ഉപേക്ഷിച്ചാൽ തീർച്ചയായിട്ടും നഷ്ടമാവുന്നത് കേരളത്തിന് മാത്രമാണ്. ഒരിക്കലും തന്നെ മദ്യം കിട്ടാതിരിക്കുകയും അത് കഴിക്കാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുകയില്ല. സൗദി പോലുള്ള രാജ്യങ്ങളിൽ മദ്യം കിട്ടിയാൽ തന്നെ തലയറുക്കുന്ന രീതിയിലുള്ള വലിയ കുറ്റങ്ങളാണ്, വലിയ ശിക്ഷകളാണ്. പക്ഷെ അവിടെ നിന്നിട്ട് പോലും ആളുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മദ്യം എത്തിക്കുന്ന സംഘങ്ങൾ വളർന്നു വരുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കേരളത്തെ പോലൊരു സംസ്ഥാനത്ത് ഒരിക്കലും തന്നെ ഇത് നിരോധിക്കുക എന്നത് ഉൾക്കൊള്ളാൻ പോലും സാധിക്കാത്ത കാര്യമാണ്. മദ്യം ഒരു സർക്കാർ നിരോധിച്ചാൽ തീർച്ചയായിട്ടും ആ സർക്കാർ തന്നെ നിലം പതിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. അതുകൊണ്ട് തന്നെ മദ്യം നിരോധിക്കണം എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ മദ്യത്തെ ഒഴിവാക്കുക എന്നത് മാത്രമാണ് ഇവിടെയുള്ള പോംവഴികൾ.